നമസ്കാരം. നെയ്യാറ്റിൻകര നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജോസ് ഫ്രാങ്ക്ലിൻ അവറുകൾ, ബഹുമാനപ്പെട്ട കുടുംബശ്രീയുടെ ശ്രീമതി ഷഹാന മേഡം അവറുകൾ, ബഹുമാനപ്പെട്ട ഹാപ്പി ഹോമിന്റെ പ്രതിനിധിയായ VKN Panicker sir അവറുകൾ, അതുപോലെ തന്നെ വേദിയിലുള്ള പ്രശസ്തരായിട്ടുള്ള ഇപ്പോൾ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി സംഘിന്റെ, പോലീസ് അസോസിയേഷന്റെ, അതുപോലെ തന്നെ ഗാന്ധി ഫൗണ്ടേഷന്റെ ശ്രീ പ്രസാദ് സാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, ഇന്ന് ഗോപിനാഥൻ സാർ നമ്മൾ വിട്ടുപിരിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ സ്മരണ വാർഷികമാണ്, ചരമവാർഷികമാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ ഗോപിനാഥൻ സാറുമായിട്ട് പറയുകയാണെങ്കിൽ ഈ സ്ഥാപനം നടത്തിയിട്ടുള്ള പ്രോഗ്രാമുകളിൽ 90% അല്ല, 99% പ്രോഗ്രാമുകളിൽ ആ പ്രോഗ്രാം നോട്ടീസുകൾ നിറസാന്നിധ്യവും നമ്മുടെ മുമ്പിൽ നിന്നുകൊണ്ട് നയിച്ച വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട ഗാന്ധിയൻ ഗോപിനാഥൻ നായർ സാർ. ഈ മുറി തന്നെ, നമ്മളിരിക്കുന്ന ഈ മുറി തന്നെ ഇതിനൊരു വളരെയധികം കേരളത്തിൽ നിന്നല്ല രാജ്യത്തിന് ചലനം സൃഷ്ടിച്ച ഒരു മുറിയാണ് ഈ മുറി. കാരണം സിവിൽ സർവീസ് അക്കാദമിയിൽ ഏറ്റവും കൂടുതൽ പഠിച്ച് IASും IPSും ആവുന്ന സിവിൽ സർവീസ് പരീക്ഷകൾ ഒരുപക്ഷെ ഡിഗ്രി കഴിഞ്ഞും അതിനുശേഷമുള്ള വളരെയധികം വളരെ മൈന്യൂട്ടായിട്ടുള്ള ആൾക്കാരുടെ മേഖലയിൽ മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് സ്കൂൾ തല സിവിൽ സർവീസ് പരിശീലനം ആദ്യമായി രാജ്യത്ത് ആരംഭിക്കുന്നത് അദ്ദേഹത്തിന്റെ നവതി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ്. അതിനുവേണ്ടി പണിയെടുപ്പിച്ച ഹാളാണ് ഈ ഹാൾ. 76 സീറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പൊ 76 പേർക്കാണ് നമ്മൾ ഓരോ വർഷവും സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നടത്തിക്കൊണ്ടിരുന്നത് സ്കൂൾ വിദ്യാർത്ഥികളുടെ. അങ്ങനെ 750 800ഓളം വിദ്യാർത്ഥികൾ, സിവിൽ സർവീസ് വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, 8ാം ക്ലാസ് മുതലുള്ള 9ാം ക്ലാസ്, 10ാം ക്ലാസ്സും അങ്ങനെ +2 കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് എക്സാം എഴുതുന്നവരേക്കുള്ള പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഹാളിലാണ്. സാറിന്റെ പേരിലാണ് ആ സിവിൽ സർവീസ് അക്കാദമി ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നെയ്യാറ്റിൻകരയിലുള്ള ആറോളം വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് മേഖലയിൽ എത്തുവാനായി സഹായിച്ച, സഹകരിച്ച ഒരു പ്രസ്ഥാനം കൂടിയാണ് ഗോപിനാഥ് നായർ സിവിൽ സർവീസ് അക്കാദമി. അപ്പോൾ ഈ അക്കാദമി ഹാളിൽ ഇരുന്നു കൊണ്ടാണ് നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണകൾ പുതുക്കുന്നത്. ഗാന്ധിയൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സ്വാതന്ത്ര്യ സമര സേനാനി, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു, തികഞ്ഞ ഗാന്ധിയനാണ് എന്നുള്ളത് നമ്മളാരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരല്ല, നമ്മളെല്ലാവരും കേട്ടവർ മാത്രമേ ഉള്ളൂ. പക്ഷേ സ്വാതന്ത്ര്യ സമര സേനാനി ഗാന്ധിയൻ ഗോപിനാഥൻ സാറിന്റെ ജീവിത രീതികൾ കൂടിയും ജീവിതചര്യകൾ കൂടിയും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കൂടിയുമാണ് ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി കൂടുതൽ അറിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓർമ്മ പോകുന്നത് വരെയും അദ്ദേഹം നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് വന്ന ആളായിരുന്നു. നെയ്യാറ്റിൻകരയിൽ ഞാൻ നേരത്തെ മുൻപ് അവിടുത്തെ രണ്ട് അനുസ്മരണങ്ങളിലും പങ്കെടുത്തപ്പോൾ പറഞ്ഞു, നെയ്യാറ്റിൻകരയുടെ ഒരു ചൈതന്യമായിരുന്നു. നെയ്യാറ്റിൻകരയുടെ ഒരു പേര് പത്മശ്രീ ഗോപിനാഥ് നായർ സാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന കേരളത്തിലെ മറ്റു മാധ്യമ പ്രവർത്തനങ്ങളിലോ മറ്റ് സാംസ്കാരിക മേഖലകളിലോ മുന്നോട്ട് വരുമ്പോൾ ആദ്യം വരുന്ന പേര് നെയ്യാറ്റിൻകര സ്വദേശ രാമകൃഷ്ണ പിള്ളയുടെ ആ കാലഘട്ടം കഴിഞ്ഞ് ഈ ഒരു കാലഘട്ടം, ഈ ഒരു ജനറേഷനിൽ നമ്മൾ ഏറ്റെടുത്തിരുന്ന ഒരു നാമമായിരുന്നു. അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു പോകുമ്പോൾ വളരെയധികം ശിഷ്യസമ്പത്തോടു കൂടിയിട്ട് നമുക്ക് തന്നിട്ടുമാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത്. കുറെ സ്കൂളിൽ നിന്ന് തന്നെ അഡ്വക്കേറ്റ് ജയചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു. ശിവപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഗാന്ധിയൻ സ്മരണകൾ പുതുക്കുന്ന ഗോപിനാഥ് സാറിന്റെ ഇത് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. അങ്ങനെ 29ഓളം പ്രോഗ്രാമുകളാണ് ഇന്ന് തലസ്ഥാനത്തും മറ്റു പല സ്ഥലങ്ങളിലുമായി ഈ പറയുന്ന ഗാന്ധിയൻ ഗോപിനാഥ് സാറിന്റെ ഓർമ്മ പുതുക്കാനായി പോകുന്നത്. നിംസ് മെഡിസിറ്റി ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നതും വളരെ വ്യത്യസ്തമായ ഒരു മെഡിക്കൽ ക്യാമ്പാണ്. കാരണം സീനിയർ സിറ്റിസൺസിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഓൾഡ് ഏജിലോട്ട് പോകുന്നവർക്ക് നമുക്കറിയാം, 40 വയസ്സ് കഴിയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പണ്ട് 40 എന്ന് പറഞ്ഞു, ഇപ്പൊ 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഓരോന്നായി പിടിപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രമേഹമാണെങ്കിലോ രക്തസമ്മർദ്ദമാണെങ്കിലോ കൊളസ്ട്രോൾ ആണെങ്കിലോ അല്ലെങ്കിൽ ഹൃദയമായി അതിനെ തുടർന്നുള്ള ഹൃദയവും മറ്റതെല്ലാം ഹൃദയവും കിഡ്നിയും എല്ലാം കരളുമെല്ലാം ഇപ്പൊ ഫാറ്റി ലിവറൊക്കെ സർവ്വസാധാരണമായി വന്നിരിക്കുകയാണ്. പക്ഷെ അതിനൊക്കെ നമ്മൾ മരുന്ന് കഴിക്കും. അപ്പോൾ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവരുണ്ട്, എല്ലാത്തിനും BP മരുന്ന് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് ഒരു 15-20 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ജീവിതശൈലി രോഗങ്ങളിൽ 15-20 വർഷം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിന് ഈ മരുന്ന് കാരണം എന്തെങ്കിലും ശരീരത്തിലെ മറ്റ് അവയവങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ടുണ്ടോ, കിഡ്നിയോ അല്ലെങ്കിൽ കരളോ അല്ലെങ്കിൽ ഹൃദയമോ എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഇപ്പം ഈ പറയുന്ന നമ്മുടെ മുട്ടുവേദന അല്ലെങ്കിൽ ഈ പറയുന്ന ഇടുപ്പ് വേദന, ഇതെല്ലാം കാരണം പെയിൻ കില്ലർ കഴിക്കുന്ന വലിയൊരു സമൂഹമുണ്ട്. അപ്പൊ അത് സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടോ, നമ്മുടെ അവയവങ്ങൾ ഏതെങ്കിലും ബാധിച്ചിട്ടുണ്ടോ, അതറിയുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ നിർണ്ണയിക്കുന്ന അവരുടെ നേതൃത്വത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ ഇന്നുകൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ക്യാമ്പിൽ എത്തിയിരിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. അപ്പൊ നിങ്ങളെല്ലാവരും ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക, ആവശ്യമുള്ളവർക്ക് തുടർ ചികിത്സകൾ, എക്സ്റേ പോലെയുള്ളത് എന്ത് ടെസ്റ്റ് ആണെങ്കിലും ഇന്ന് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ഇന്നിവിടെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ശ്ലാഘനീയമെന്ന് പറയട്ടെ, ഇന്ന് കേരള സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ഉന്നതമായ ഒരു പ്രവൃത്തിയായിരുന്നു കുടുംബശ്രീയുമായി ചേർന്നുകൊണ്ട് കെയർ ഫോർ കെയർ എന്നൊരു കോൺസെപ്റ്റ്. അപ്പോൾ അതായത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളെയും മറ്റ് രാജ്യത്തെയും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന യുവത്വമാണുള്ളത്. അപ്പോൾ ആ വീട്ടിൽ ചിലപ്പോൾ അച്ഛനോ അമ്മയോ അമ്മൂമ്മയോ അങ്ങനെയൊക്കെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ വീട്ടിൽ കാണുകയുള്ളൂ. അപ്പോൾ ഒരു സ്ഥലത്ത് മകന്റെയോ മകളുടെയോ സാന്നിധ്യം ഇല്ലാതിരിക്കുന്ന ഒരു അവസരത്തിൽ ഞാനും ഈ പറയുന്ന ആരോഗ്യ മേഖലയിൽ വന്ന് കയറുമ്പോൾ നമ്മളെപ്പോഴും പറയും, വൃദ്ധസദനത്തിൽ ഹാപ്പി ഹോം എന്നൊരു വൃദ്ധസദനം നടത്തുന്ന വ്യക്തിത്വമാണ് പണിക്കർ സാറ്. അപ്പൊ നമ്മളെപ്പോഴും പറയും, അമ്മ അച്ഛന് 89 വയസ്സായി, അമ്മയ്ക്ക് ഇത്ര പ്രായമായി, ഈ മക്കളൊക്കെ അമേരിക്കയിലാണ്, അമ്മ ഇട്ടിട്ട് പോയി എന്ന് പറയും. പക്ഷേ ഒന്ന് രണ്ട് പേര് ട്രീറ്റ്മെന്റിനോട് വരുമ്പോ ഞങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത്, ഈ പയ്യനെ പഠിച്ച് പാസ്സായ പയ്യനെ ഇവന് ജോലിയുടെ അത്യാവശ്യത്തിനാണ് പോകുന്നത്, വെറുതെ പോകുന്നതല്ല. ഇവന് നാളെ ആ ജോലി മതിയാക്കി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവന് നാളെ ജോലി കിട്ടില്ല.
അപ്പൊ പലപ്പോഴും മകൻ വന്ന് ഫോണിൽ കൂടെ കരഞ്ഞിട്ടുണ്ട്, സാർ എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയെ നോക്കിക്കോളണേ, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് 3 വർഷത്തെ ഡെപ്യൂട്ടേഷൻ അവിടെ ആയിപ്പോയി, എനിക്ക് റിസൈൻ ചെയ്യാൻ പറ്റൂല, എനിക്ക് എൻ്റെ കുടുംബത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ ആ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ മകനെ കൊണ്ട് ഈ പറയുന്ന അച്ഛൻ കൊണ്ടാക്കിയിട്ട് പോയി അതിന്റെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇവനും കണ്ടില്ലേ, ഇവൻ നരാധമനാണ്, ഇവൻ സ്വന്തം മാതാവിനെ കൊണ്ടാക്കിയിട്ട് എന്നല്ല. അവന്റെ സിറ്റുവേഷനും അവന്റെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യവും എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാലഘട്ടം കൂടിയാണ്. അപ്പൊ അങ്ങനെ ആ വീട്ടിൽ അങ്ങനെ അച്ഛനോ അമ്മയോ ഒറ്റപ്പെട്ടു പോയാൽ, വാർദ്ധക്യത്തിൽ എന്തെങ്കിലും ബെഡ്റിഡനായി കിടപ്പ് രോഗികളായി മാറിയാൽ അവരെ പരിചരിക്കാൻ ആരുണ്ട്? അപ്പം പല ഏജൻസികളുണ്ട്. ഇപ്പൊ എലൈവ് എന്നുള്ള ഏജൻസിയിലെ മേഡം വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്ക് ഗവൺമെന്റിന്റെ രീതിയിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാം കുടുംബശ്രീയുടെ, സംസ്ഥാന സർക്കാരിന്റെ, നമ്മൾ സംസ്ഥാന സർക്കാരിന്റെ പല ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളും മറന്നുപോവുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോഴും എപ്പോഴും നമ്മൾ ഈ നെഗറ്റീവ് ചിന്താഗതി വരുമ്പോഴേക്കും പലപ്പോഴും നെഗറ്റീവ്സ് മാത്രമാണ് ഉയർന്നു വരുന്നത്. ഇതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഘടകമാണ്. സംസ്ഥാന സർക്കാർ ആദ്യമായി ഒരു സംസ്ഥാനത്ത് കെയർ ടേക്കറിന് വേണ്ടി കുടുംബശ്രീ വഴി പരിശീലനം, ഇതുപോലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ പരിശീലനം കൊടുത്ത് അവരെ ട്രെയിൻ ചെയ്ത് ഈ പറയുന്ന വാർദ്ധക്യമുള്ളവരെ പരിചരിക്കാനായി എടുക്കുന്ന ഒരു പദ്ധതിയാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ട്രയൽ പദ്ധതിയാണെന്ന് തോന്നുന്നത്. ആ പദ്ധതിക്ക് നിംസിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ആ ട്രെയിനിങ് പൂർത്തിയാക്കിയ വനിതകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നവരെല്ലാം. അവരിൽ കൂടി ഒരു മകന്റെയും മകളുടെയും സാന്നിധ്യം ആ ഈ കുടുംബത്തിലുള്ള കിടപ്പ് രോഗികൾക്ക് ലഭിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഈ ഒരു മാസത്തെ ട്രെയിനിങ്ങിനകത്ത് ഞാൻ ഔട്ട്പുട്ട് എടുത്തിരുന്നു, അതിന്റെ ഫീഡ്ബാക്ക് ചോദിച്ചിരുന്നു. അതിന്റെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ പറഞ്ഞു ഏറ്റവും നല്ല സ്റ്റാഫുകളാണ്, കമ്മിറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നിൽക്കാൻ പറ്റുന്ന ഇതിലുള്ള ഒരു ഗവൺമെന്റ് അതോറിറ്റി, ഗവൺമെന്റ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റോട് പോകുന്ന ഒരു കെയർ ടേക്കറാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ സർട്ടിഫിക്കറ്റും ഇന്ന് നൽകുന്നത് ഈ പറയുന്ന ബഹുമാനപ്പെട്ട ഗോപിനാഥ് സാറിന്റെ അനുസ്മരണ ദിനത്തിലാണ് എന്നുള്ളത് വളരെയധികം ഒരു കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഏറ്റവും കൂടുതൽ അദ്ദേഹം 99 വയസ്സ്, 100 വയസ്സാവുന്നതിന് 2 ദിവസം മുമ്പാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിനെ ചികിത്സിക്കാൻ നമുക്കൊരു ഈ സ്ഥാപനത്തിലായിരുന്നു അദ്ദേഹം ചികിത്സ തേടിയിരുന്നത്. അദ്ദേഹം ചികിത്സിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായി. ഏറ്റവും കൂടുതൽ will power ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മ പോകുന്നത് വരെയും അദ്ദേഹം എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, മനുഷ്യരൊക്കെ ഒറ്റ ആളുടെ ഒരമ്മയുടെ മക്കളാണെന്നൊരു ചിന്തയോടുകൂടി എല്ലാ യൂണിറ്റിയുടെ ഭാഗമായി ഹാർമണിക്ക് ഏറ്റവും കൂടുതൽ, സാഹോദര്യത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു ഗാന്ധിയന്റെ ഏറ്റവും വലിയ ആദർശങ്ങൾ പിടിച്ചൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പിലും അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് വിതരണത്തിലും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും, ബഹുമാനപ്പെട്ട കുടുംബശ്രീ വക്താക്കൾക്കും അതുപോലെ തന്നെ എന്റെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും വ്യക്തിത്വങ്ങൾക്കും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ക്യാമ്പ് ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പേര് വിളിക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാൻ പോകുന്നതാണ്. എന്ത് ടെസ്റ്റുകളുണ്ടെങ്കിലും അത് സൗജന്യമായി ചെയ്ത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്തിട്ട് ഇന്ന് പോയാൽ മതി എന്നൊരു അഭ്യർത്ഥനയോട് നിർത്തുന്നു. നമസ്കാരം.